വിശ്രുത കവി അസ്ഗർ ഹുസൈൻ ഗോണ്ടവി എഴുതിയ സൂഫിയാന കലാമാണ് സാഹിദ് നെ മേരി.
ज़ाहिद ने मेरा हौसले ईमां नहीं देखा,
നിന്റെ മുഖമൊരു വിളക്കുമാടം, സകല ലോകവും അതിന്റെ തണൽ. തണലിൽ പോയി ഒളിച്ചിരിക്കുന്നു നീ, മുഖമാകെയും മൂടുപടത്തിൽ പൊതിഞ്ഞ്.
रुख पर तेरी जुल्फों को परेशान नहीं देखा।
ഒരു ഭക്തനും അറിയുകയില്ല എന്റെ വിശ്വാസ സ്ഥൈര്യം. നിന്റെ മുഖമാകെ മുടിച്ചുരുൾ ചിതറുന്ന പാരവശ്യം അവരാരും അനുഭവിച്ചിട്ടില്ലല്ലോ.
हर हाल में बस पेश नजर है वो ही सूरत,
ഏത് ഏത് അവസ്ഥയിലും എന്റെ ഉള്ളിൽ നിന്റെ മുഖം മാത്രം. ഇന്നോളം കണ്ടില്ലൊരു രാവിലും പൗർണമി വെട്ടം നീ കണ്ണിലുടക്കിയത് മുതൽ.
मैंने कभी रूए शब हिजरां नहीं देखा।
മുമ്പാകെ വന്നു പോയതെത്ര മോഹന ഭംഗികൾ. കണ്ണുകൾ എന്റേതന്തം, ഒരാശ്ചര്യവും പിന്നീട് ഞാൻ കാണുകയുണ്ടായിട്ടില്ല. സ്നേഹത്തിന്റെ വെളിച്ചം ദർശിച്ചൊരാൾക്ക് പിന്നെ ലോകത്ത് കാണാൻ കൊള്ളാവുന്ന യാതൊന്നും ഉണ്ടാവുകയില്ല. സ്വന്തം അടിയന്തരാവശ്യങ്ങൾ പോലും നിവർത്തിക്കാനാവാത്ത വിധം സദാ ദിവ്യാനുസ്മരണ നിർവൃതിയിൽ കഴിയുകയാവും അയാൾ. എന്തെന്ത് മഹാവിഭ്രമങ്ങളാൽ മുഖരിത മുലകം ഇതാർക്കറിയാം.
आए थे सभी तरह के जलवे मेरे आगे।
ലോകത്തിന്റെ ബാഹ്യ സൗന്ദര്യങ്ങളിൽ നിന്ന് മാറി ആന്തരിക ലോകങ്ങളുടെ അനശ്വര വിസ്മയങ്ങൾ നെഞ്ചോട് ചേർത്ത ഒരു പ്രണയിനിയുടെ വിലാപമാണ് ഈ കവിത.